അച്ഛനിങ്ങനെ ചോദിച്ചപ്പോ എന്തോ പിന്നെ എനിക്ക് ആ പണം കൊടുക്കാൻ ധൈര്യം വന്നില്ല. കൊള്ളയും കൊലപാതകവും കള്ളപ്പണവും കള്ളക്കണക്കുകളും അവയൊക്കെ മൂടി വയ്ക്കാൻ ഉറക്കമൊഴിച്ചിരുന്ന് കണ്ടുപിടിച്ച ഇല്ലാത്ത ന്യായീകരണങ്ങളും യാതൊരു കുറ്റബോധവുമില്ലാതെ അതൊക്കെ കോടതിയിൽ വിളിച്ചു പറഞ്ഞ് തോൽക്കേണ്ട കേസുകൾ ജയിപ്പിച്ചതിനുള്ള പ്രതിഫലം വലിയ പണക്കാരിയായെന്നുള്ള അഭിമാനത്തോടെയാണ് അച്ഛനെ കാണാൻ ചെന്നത്. തിരിച്ചു പോന്നപ്പോൾ മനസ്സിലാകെ ഒരു ഭാരം. സമ്പാദിച്ചു കൂട്ടിയ പണത്തിലത്രയും ഏതൊക്കെയോ നിരപരാധികളുടെ രക്തം, അതിൻ്റെയൊക്കെ കറ എന്റെ കയ്യിലും മനസ്സിലും. ഞാൻ വിൻസെന്റിനെ കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങളോട് എനിക്ക് തീർത്താൽ തീരാത്തത്ര കടപ്പാടുകളുണ്ട്. ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് ഒരു നിമിഷം ഒന്ന് ഓർമ്മിച്ചു പോയെന്നേ ഉള്ളൂ. വിഷമം തോന്നിയെങ്കിൽ ക്ഷമിക്കണം.
ക്ഷമ ചോദിക്കാൻ എന്ത് തെറ്റാ ആൻസി ചെയ്തത്? ഒന്നുമില്ല. നമ്മൾ തമ്മിൽ കടപ്പാടിന്റെ കണക്കുകളൊന്നും ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും ആൻസിക്ക് പിരിഞ്ഞു പോവാം. ഒന്നാലോചിച്ചാൽ പിരിഞ്ഞു പോകുന്നതാണ് നല്ലത്. മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. ആൻസിക്കറിയാമോ, ഞാനിന്ന് അതുപോലൊരു യന്ത്രമാണ്, വെറുമൊരു യന്ത്രം. ഒരഴുക്ക് ചാലിന്ന് മറ്റൊരഴുക്ക് ചാലിലേക്ക് ഞാൻ നടക്കുകയല്ല, മുങ്ങിത്താഴുകയാണ്. സ്വൈര്യമായി മനസ്സമാധാനത്തോടെ രാത്രി ഉറങ്ങാൻ ഇന്നെനിക്ക് കൊതിയാണ്. പണ്ട് കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, പരിശുദ്ധമായൊരു ഗ്രാമം, ആമ്പൽക്കുളങ്ങളും മുക്കുറ്റിപ്പൂക്കളും, കാത്തിരിക്കാൻ ഒരു അമ്മണിക്കുട്ടി. അങ്ങനെ ഒരു അപ്പും അമ്മണിക്കുട്ടിയും ഈ ലോകത്തെവിടെയെങ്കിലും കാണുമോ? ചിലപ്പോൾ കാണുമായിരിക്കും, ഭാഗ്യം ചെയ്തവർ. ആൻസിക്ക് ബോറടിച്ചു തുടങ്ങിയോ എന്റെ ലാത്തിയേട്ട്? രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവും ഉള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോ ലോകങ്ങളുടെ രാജകുമാരൻ. ജീവിതം തുടങ്ങിയപ്പോ ഒരു വാശിയോടെ നേടിയെടുത്ത സിംഹാസനം. എന്റെ അപ്പൻ ഈ നഗരത്തിലെ ഈ തെരുവിലെ ഒരു റൗഡിയായിരുന്നു. തല്ല് കൊണ്ടാലും കൊടുത്താലും 5 രൂപയിൽ കൂടുതൽ സമ്പാദിക്കാൻ കഴിയാത്ത ഒരു പാവം റൗഡി. അപ്പന്റെ ഒരേ ഒരു ആഗ്രഹം, ഒരേ ഒരു പ്രതീക്ഷ, അത് ഞാനായിരുന്നു. വിധി, അതെ, എല്ലാം വിധിയായിരുന്നു. അപ്പന്റെ ആഗ്രഹം നടന്നില്ല. ഞാനും അതേ അഴുക്കുചാലിൽ വീണുപോയി, മോചനമില്ലാതെ. ഇന്നും ഇന്നും I am fed up. എനിക്ക് മടുത്ത ആൻസി. പാരമ്പര്യം തുടരണമെന്ന് എനിക്കില്ല, തുടരാൻ പാടില്ല. എനിക്കൊരു മകനുണ്ടായാൽ അവനെങ്കിലും ഇങ്ങനൊന്നായി തീരരുത്. എനിക്കുള്ളതെല്ലാം, ഈ ജീവിതവും ഈ സെറ്റപ്പും എല്ലാം ഞാൻ ഉപേക്ഷിക്കാം. നീ സമ്മതിക്കുമെങ്കിൽ. ആൻസി പ്ലീസ്, പറ്റില്ലെന്ന് പറയരുത്. എനിക്കൊരു ജീവിതം തരൂ പ്ലീസ്. നിന്റെ പഴയ കഥകളൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഒന്നും എനിക്ക് കേൾക്കണ്ട.
വിൻസെന്റ്, ഭർത്താവിന്റെ സ്ഥാനത്ത് ഇനി മറ്റൊരാളെ സങ്കല്പിക്കാൻ കൂടി എനിക്ക് കഴിയില്ല. I am sorry, I am sorry Vincent.